നോക്കുകയാണ്, നിഴല് നോക്കുകയാണ്. കണ്ണിൻ്റെ നിഴല് നോക്കി ഞാൻ എൻ്റെ കണ്ണിൻ്റെ ആകൃതി മനസ്സിലാക്കുകയാണ്. എൻ്റെ കണ്ണിന്നേ വരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കണ്ണാടിയിൽ കാണുന്നത് എൻ്റെ കണ്ണാണോ? അല്ല, കണ്ണിൻ്റെ രൂപമാണ്, കണ്ണല്ല. എൻ്റെ കണ്ണാണ് കണ്ണാടിയിലുള്ളതെങ്കിൽ ഒരു കല്ലെടുത്ത് കണ്ണാടിക്കൊരു കുത്തു കൊടുത്താൽ എൻ്റെ കണ്ണ് പൊട്ടണം, പൊട്ടൂല. കാരണം കണ്ണാടിയിലുള്ളത് എൻ്റെ കണ്ണല്ല, അത് കണ്ണിൻ്റെ രൂപമാണ്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആകയാൽ എൻ്റെ സ്വന്തം കണ്ണ് തന്നെ കാണാത്തവനാണ് ഞാൻ. കണ്ണ് മാത്രമല്ല, എൻ്റെ ശരീരത്തിൽ നിങ്ങൾക്കൊക്കെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എൻ്റെ മുഖമാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ മുഖം മൂടി വെക്കാത്തത്. എല്ലാവരും ആഗ്രഹിക്കുന്നതും മുഖമാണ്. അതേ, ഒരു പെണ്ണിനെ വിവാഹം നടത്തുമ്പോൾ പെണ്ണിൻ്റെ മുഖം നോക്കൽ സുന്നത്താണ്. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആ പെണ്ണിൻ്റെ മുഖം നോക്കൽ സുന്നത്താണെന്ന് പറഞ്ഞു. അതുപോലെ കയ്യിൻ്റെ മുൻകൈയും നോക്കൽ സുന്നത്താണെന്ന് പറഞ്ഞു. കാരണം മുഖം നോക്കുന്നത് ഭംഗി മനസ്സിലാക്കാനാണ്, കൈ നോക്കുന്നത് ശരീരത്തിൻ്റെ ആകൃതി മനസ്സിലാക്കാനാണ്. ആ രണ്ട് സ്ഥലം മാത്രമേ നോക്കാൻ പറ്റുകയുള്ളൂ വിവാഹം ഉദ്ദേശിക്കുന്ന പെണ്ണിനെ. വേറെ സ്ഥലം നോക്കാൻ പാടില്ല. എന്നാൽ മനഃപൂർവ്വം ഒരു പെണ്ണിൻ്റെ മുഖമോ ഒരു പെണ്ണിൻ്റെ മുങ്കയ്യോ അന്യ പെണ്ണാണെങ്കിൽ നമുക്ക് നോക്കൽ ഹറാമാണ്, നോക്കാനേ പാടില്ല. ഇരിക്കട്ടെ, ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, ഈമാനുള്ളവരോട് പറയൂ നബിയേ, അന്യ സ്ത്രീകളിലേക്ക് നോക്കാതെ അവരെ കണ്ണ് താഴ്ത്തിക്കളയട്ടെ. റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ എത്ര സ്ത്രീകൾ നടന്നു പോകുന്നുണ്ടാകും. അപ്പോൾ കണ്ണ് അന്യ പെണ്ണിൻ്റെ മുഖത്തേക്ക് പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയാൽ പിന്നെ അങ്ങോട്ട് നോക്കാൻ പാടില്ല, കണ്ണ് താഴ്ത്തിക്കളയണമെന്നാണ് നിർദ്ദേശം. നബിയുനൽ ആമീറുൻ നഹീഫ ലാ അഹദു അബറ ഫീ ഖൗലി ലാ മിൻഹു ലാ നഅമീ. നബിതങ്ങൾ ഏസ് പറയാൻ പറ്റുന്നതൊക്കെ ഏസ് പറഞ്ഞിട്ടുണ്ട്. നീ നടന്നു പോകുമ്പോൾ അവിചാരിതമായ ഒരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണ് പെട്ടുപോയത് ഹറാമല്ല. അതേ സമയത്ത് അത് നീ മനഃപൂർവ്വം നോക്കിയാൽ ഹറാമാണ്. അതേ അനുവദിക്കാൻ പറ്റുന്നത് അനുവദിച്ചിട്ടുണ്ട്, രണ്ടാമത്തത് അനുവദിക്കുന്നില്ല. അന്നദറു സൗമുൻ മസ്മൂമുൻ മിൻ സിഹാമി ഇബ്ലീസ്.
ഇബ്ലീസ്. അന്യപെണ്ണിന്റെ മുഖത്തേക്കുള്ള നിന്റെ മനഃപൂർവമുള്ള നോട്ടം അത് ഇബ്ലീസിന്റെ വിഷത്താൽ ഊട്ടപ്പെട്ട അമ്പാണെന്ന് അവിടുന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ പലപ്പോഴും വലിയ വലിയ ഹറാമിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, അല്ലൈനാനി സിനാഹുമന്നദറു, രണ്ട് കണ്ണിനും ഒരു വ്യഭിചാരമുണ്ട്. ആ വ്യഭിചാരമാണ് അന്യ സ്ത്രീകളിലേക്കുള്ള നോട്ടം. അത് പാടില്ല. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, പടച്ചവൻ വല്ലാത്ത രാജാവ് തന്നെ, വല്ലാത്ത കാരുണ്യമുള്ള രാജാവ് തന്നെ. അവൻ്റെ ആ വലിയ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ നമ്മളിൽപ്പെട്ട പലർക്കും ഇന്ന് കണ്ണില്ലായിരുന്നു. കാരണം അവൻ കണ്ണ് തന്നതെന്തിനാണ്? അവൻ കണ്ണ് തന്നത് നമുക്ക് മുസ്ഹഫ് നോക്കി ഖുർആൻ ഓതാനാണ്, നല്ല കാര്യങ്ങൾ വായിച്ച് പഠിക്കാനാണ്, നമുക്ക് ജോലിയെടുക്കാൻ ആവശ്യമുള്ള വർക്ക് ചെയ്യാനാണ്, വണ്ടി ഓട്ടുന്നവർക്ക് റോഡ് നോക്കി വണ്ടി ഓട്ടാനാണ്. അതേപോലെ ഓരോന്നും നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നോക്കിക്കൊണ്ട് ചെയ്ത് തെറ്റില്ലാതെ ചെയ്യാനാണ്, പഠിക്കാനാണ്, പഠിപ്പിക്കാനാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കണ്ണുകൊണ്ട് നോക്കേണ്ടതുണ്ട്, നോക്കൽ അനുവദിച്ചതുണ്ട്. ബാപ്പ ഉമ്മയുടെ മുഖത്തേക്ക് കാരുണ്യത്തോടെ നോക്കിയാൽ അത് വലിയ സൽക്കർമ്മമാണ്, പടച്ച റബ്ബിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ്. ഭർത്താവിൻ്റെ മുഖത്തേക്ക് ഭാര്യ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ നോക്കിയാൽ അത് പുണ്യകർമ്മമാണ്. സ്വന്തം ഭാര്യയുടെ മുഖത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി അവളെ ഒന്ന് സന്തോഷിപ്പിച്ചാൽ അതും പുണ്യകർമ്മമാണ്. പണ്ഡിതന്മാരെ മുഖത്തേക്ക് ആദരവോടെ നോക്കിയാൽ അതും പുണ്യകർമ്മമാണ്. കഅബ ശരീഫിലേക്ക് നോക്കിയാൽ അത് പുണ്യകർമ്മമാണ്. നമുക്ക് മനപ്പാഠമറിയുന്ന സൂറത്ത് തന്നെ മുസ്ഹഫ് മറിച്ച് നോക്കിയിട്ട് ഇങ്ങനെ നോക്കി ഓതിയാൽ നോക്കുന്ന വകയിൽ വേറെ ഒരു പ്രതിഫലമാണ്, ഓതിയ വകയിൽ മറ്റൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് യാസീൻ മനപ്പാഠമറിയാമെങ്കിലും നോക്കിയോതലാണ് കൂടുതൽ പുണ്യം. നമുക്ക് ചിലപ്പോൾ തോന്നും, ഞാൻ യാസീൻ നോക്കിയോതിയാൽ എനിക്ക് യാസീൻ അറിഞ്ഞൂടാന്ന് വിചാരിക്കുമോ മറ്റേ ആള്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ മനുഷ്യന്മാർക്ക് വേണ്ടി ഒരു പണിയും എടുക്കരുത്, ഒക്കെ അള്ളാഹുവിന് വേണ്ടി എടുക്കണം. മനുഷ്യന്മാർക്ക് വേണ്ടി പണിയെടുക്കാൻ നമ്മളെന്താണ്? മനുഷ്യന്മാരാണോ നമ്മളെ പഠിച്ചത്? മനുഷ്യന്മാരാണോ നമുക്ക് വെള്ളം തന്നത്? മനുഷ്യന്മാരാണോ നമുക്ക് കിഡ്നി തന്നത്? മനുഷ്യന്മാരാണോ ഹാർട്ട് തന്നത്? മനുഷ്യന്മാരാണോ ബ്രെയിൻ തന്നത്? മനുഷ്യന്മാരാണോ കരൾ തന്നത്? മനുഷ്യന്മാരാണോ ഓക്സിജൻ തന്നത്? അല്ലല്ലോ, സൃഷ്ടികളൊന്നും അല്ലല്ലോ. നമുക്ക് ആവശ്യമുള്ളത് മുഴുവനും തന്ന റബ്ബ് ഖാലിഖു കുല്ലി ഷൈ, മുഴുവനും സൃഷ്ടിച്ച് സംവിധാനിച്ച് തന്ന റബ്ബല്ലേ. ആ റബ്ബ് പൊരുത്തപ്പെടുമോ ഇല്ലേ, റബ്ബ് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനല്ലേ ശരിയായ ഈമാനുള്ള മനുഷ്യൻ. അപ്പൊ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, കണ്ണുകൊണ്ട് നോക്കേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്, കാണാൻ പാടില്ലാത്തതുണ്ട്. ഒരു മനുഷ്യൻ്റെ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലം അത് സ്വന്തം ഉമ്മയുടേതാണെങ്കിലും മകൾക്ക് പോലും കാണാൻ പാടില്ല. മകളുടേതാണെങ്കിലും ഉമ്മക്കും കാണാൻ പാടില്ല. ചെറിയ പിഞ്ചുമക്കളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ചെറിയ പിഞ്ചുമക്കളെ പോറ്റി വളർത്താൻ വേണ്ടി ബാപ്പ ഉമ്മക്കൊക്കെ കാണേണ്ടി വരും. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വന്നത്. മറിച്ച് പ്രായം അല്പമായി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ മുട്ടിൻ്റെ മേലെയുള്ള സ്ഥലം എനിക്ക് നോക്കാൻ പാടില്ല. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ മേലെയുള്ള സ്ഥലം എൻ്റെ മകന് കാണാൻ പാടില്ല. അതുപോലെ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലം സുബ്ഹാനല്ലാഹ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലല്ലാതെ മറയില്ലാതെ സ്പർശിക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല, സ്പർശിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഇസ്ലാം അത് വെറും നിസ്കാരവും നോമ്പും മാത്രം പഠിപ്പിച്ച മതമല്ലല്ലോ. അതേ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഹാ വലാ തത്തബി സബീ വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. വിവരമില്ലാത്തവരുടെ തടീച്ചക്ക് പിന്തടീച്ചയെ പിന്തുടർന്നു പോകല്ലേ, ഇസ്ലാമിക ശരീഅത്ത് പിന്തുടരണേ. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലാഹു തആല തന്ന നിയമവ്യവസ്ഥിതികളാണ്. ഈ എറണാകുളത്ത് ഞാൻ ഓർക്കുകയാണ്, തൊള്ളായിരത്തി എൺപത്തിനാല് കാലം, ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ ആദ്യമായി വന്ന് പ്രസംഗിച്ചത് ടൗൺ ഹാളിലാണ്. ആ ടൗൺ ഹാളിലെ പ്രസംഗം അന്ന് പ്രസംഗിച്ചത് ശരീഅത്തിന്റെ പ്രസക്തിയായിരുന്നു. ആ പ്രസംഗത്തിൽ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും പങ്കെടുത്തിരുന്നു. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിൽ സന്തോഷം നൽകട്ടെ. നമ്മെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാ പണ്ഡിതന്മാരെ ഖബറിലും നമ്മുടെ ഖബറിലും അള്ളാഹ് സന്തോഷം നൽകട്ടെ. ഞാൻ പഴയ കാലത്ത് ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം പ്രസംഗിച്ചിട്ടുണ്ട്. അന്നുള്ള പലരും ഇന്നിവിടെയില്ല, അവർ ഖബർസ്ഥാനിലാണ്. അള്ളാഹുവേ, അവരുടെ എല്ലാം ഖബറിൽ നീ സന്തോഷം നൽകണേ അള്ളാ. ഓ മുഅ്മിനീങ്ങളെ, ഇരിക്കട്ടെ, ഇസ്ലാമിക ശരീഅത്ത്, ശരീഅത്ത് എന്നും ദീന് എന്നും മില്ലത്ത് എന്ന് പറഞ്ഞാൽ മൂന്നും ഒന്ന് തന്നെയാണ്. മൂന്ന് അഡ്രസ്സാണ്, മൂന്ന് വിധത്തിലുള്ള അഡ്രസ്സാണ്. ഏതുപോലെ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറയുന്നു അദ്ദേഹം പ്രസിഡന്റാണ്, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു അദ്ദേഹം ബാപ്പയാണ്, അദ്ദേഹത്തെക്കുറിച്ച് തന്നെ നമ്മൾ പറയുന്നു അദ്ദേഹം പണ്ഡിതനാണ്. ഇത് മൂന്നും മൂന്ന് അഡ്രസ്സാണെങ്കിലും ആളൊന്ന് തന്നെയാണ്. ഒരു വ്യക്തി തന്നെയാകുമ്പോൾ പ്രസിഡന്റ് എന്നതിൻ്റെ അർത്ഥം ബാപ്പ എന്നല്ല, ബാപ്പ എന്നതിൻ്റെ അർത്ഥം പ്രസിഡന്റ് എന്നല്ല, അതേപോലെ ദീന് എന്നതിൻ്റെ നേരാർത്ഥം അല്ലദീ യുദാനു, വഴിപ്പെടുന്ന കീഴ്പ്പെടുന്ന വിഷയം എന്ന അർത്ഥമാണ്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥിതി എന്ന അർത്ഥമാണ്. അതേ ശരീഅത്ത്, ദീന്, മില്ലത്ത് എന്ന് പറഞ്ഞാൽ മാർഗം എന്ന അർത്ഥമാണ്. പക്ഷേ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാലും ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞാലും ഇസ്ലാമിക മില്ലത്ത് എന്ന് പറഞ്ഞാലും അതിൻ്റെ മൂന്നിൻ്റെയും മാസദുഖ് ഒന്നാണെന്ന് തുഹഫയിൽ കാണാം. ശരീ അതേ ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥമാണ് തുഹഫത്തുൽ മുഹ്താജ്. അതിൻ്റെ തുടക്കത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കൊണ്ടും ഉദ്ദേശം ഒന്നാണ്. ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാലും ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞാലും ഇസ്ലാമിക മില്ലത്ത് എന്ന് പറഞ്ഞാലും മൂന്നും ഒന്ന് തന്നെയാണ്. എന്തിനാണ് ദീനെന്ന് പറയുന്നത്? വദഉൻ ഇലാഹിയുൻ വദഉൻ ഇലാഹിയുൻ സായിഖുൻ ലിദവിൽ ഉഖൂലി ബിൽ അതേ ബിഖ്തിയാരിഹിമുൽ മഹ്മൂദി ഇലാ മാ ഹുവ ഖൈറുൽ ലഹും ബിദ്ദാത്ത്. പഴയ കാലത്ത് താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകളുള്ള കാലത്ത് അവിടുന്ന് പ്രസംഗത്തിൽ പലപ്പോഴും പറയാറുണ്ട്, എന്താണല്ലോ ദീനെന്ന് പറഞ്ഞാൽ. അതേ തുഹഫയുടെ തുടക്കത്തിൽ അതും പറയുന്നുണ്ട്. ദീൻ എന്ന് പറഞ്ഞാൽ വദഉൻ ഇലാഹിയുൻ, അത് ദൈവീകമായ ഒരു ദൈവീകമായി സ്ഥാപിക്കപ്പെട്ട ഒരു മതമാണത്. അഥവാ ദൈവം അള്ളാഹു സ്ഥാപിച്ചതാണത്. വദഉൻ ഇലാഹിയുൻ സായിഖുൻ ലിദവിൽ ഉഖൂൽ, ബുദ്ധിയുള്ളവരെ അത് നയിക്കുന്നു. ബിഖ്തിയാരിഹിമുൽ മഹ്മൂദ്, ആരെയും നിർബന്ധിച്ച് വാള് കാണിച്ചല്ല, തോക്ക് കാണിച്ചല്ല, യഥേഷ്ടപ്രകാരം ബിഖ്തിയാരിഹിമുൽ മഹ്മൂദ് ഇലാ മാ ഹുവ ഖൈറുൽ ലഹും ബിദ്ദാത്ത്. ഈ ഭൂമി ലോകത്തും മരണത്തിന് ശേഷവും എവിടെയും നല്ലതിലേക്ക് മനുഷ്യനെ നയിക്കുന്ന അള്ളാഹു സ്ഥാപിച്ചു തന്നതാണ് ദീൻ. അതാണ് ഇസ്ലാമിക ശരീഅത്ത്, അതാണ് ഇസ്ലാമിക മില്ലത്ത്. ഓ സുഹൃത്തുക്കളെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തത്. പൂർവകാല അമ്പിയാക്കൾക്കും അത് നൽകിയിരുന്നു. പക്ഷേ അത് അതാത് കാലഘട്ടത്തിലുള്ളവർക്ക് അതാത് കാലത്തോടനുയോജ്യമായി നൽകി. നബിതങ്ങളോ മകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ. നബിതങ്ങൾക്ക് ശേഷം വേറെ നബി വരാനില്ലല്ലോ. അതിനാൽ അന്ത്യനാൾ വരെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അല്യൗമ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതീ വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
പടച്ച റബ്ബ് പൂർത്തീകരിച്ച് നൽകിയിട്ടുള്ളത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതിലെല്ലാ വിഷയങ്ങൾക്കും നിയമങ്ങളുണ്ട്. ആ നിയമം ആരുടെ നിയമമാണ്? അത് പാർലമെന്റിൽ പാസാക്കിയതല്ല, ലോകസഭയിലോ രാജ്യസഭയിലോ വെച്ചുണ്ടാക്കിയതല്ല, നിയമസഭയിൽ പാസാക്കിയതല്ല, അതൊരു കോടതിയിലെ ജഡ്ജിയുടെ വിധിയല്ല. അതാരുടെ തീരുമാനമാണ്? അതേ ലോകം മുഴുക്കെ സൃഷ്ടിച്ച് സംവിധാനിച്ച് സംരക്ഷിച്ച് വരുന്ന റബ്ബ്. ഈ സംസാരിക്കുന്ന എനിക്ക്, ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശരീര